അത് നല്ലൊരു കാര്യമാണ്. അത് ഇതുമായിട്ട് എന്താ ബന്ധം?
മലയാള സിനിമയിൽ ഓണത്തിന് റിലീസിനെത്തിയ സിനിമയാണ് പ്രമുഖ താരമായ കല്യാണി പ്രിയദർശനിയുടെ ലോക എന്ന മൂവി. എന്നാൽ മോഹൻലാൽ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. മോഹൻലാൽ ഇട്ട എല്ലാ റെക്കോർഡുകളും ലോക തകർക്കുമോ എന്നുള്ള പേടിയിലാണ് മോഹൻലാൽ ഫാൻസ് ഇപ്പോൾ. എന്നാൽ പ്രമുഖ താരമായ കല്യാണി പ്രിയദർശിനി ചില്ലറക്കാരിയല്ല. വെറും 30 കോടിക്ക് ബഡ്ജറ്റിൽ എടുത്ത പടം ഇപ്പോൾ തന്നെ 200 ഉറപ്പിച്ചു കഴിഞ്ഞു. 12 ദിവസം കൊണ്ടാണ് 200 കോടിയോളം. എന്നാൽ മലയാള സിനിമയിൽ ഈ റെക്കോർഡുകൾ ആർക്കുമില്ല. എന്നാൽ സിനിമയ്ക്കിനി 4 പാർട്ടുകളുമുണ്ട്. എന്നാൽ ഇതിൽ നഷ്ടമായത് ബേസിൽ ജോസഫിനാണ്. ഇതിൽ നസ്ലിന് പകരം ബേസിൽ ജോസഫിനെ ആയിരുന്നു അഭിനയിക്കാൻ വേണ്ടി വിളിച്ചിരുന്നത്. എന്നാൽ സിനിമയ്ക്കിനി 4 പാർട്ടുകളുമുണ്ട്. അതിൽ ആരൊക്കെയുണ്ടാകുമെന്ന് നമുക്ക് കാണാം. ഈ റെക്കോർഡുകളെല്ലാം കല്യാണി കൊണ്ടുപോകുമോ, മലയാള സിനിമയുടെ റെക്കോർഡുകളെല്ലാം കല്യാണി കൊണ്ടുപോകുമോ എന്ന ആശയിലാണിപ്പോൾ മോഹൻലാൽ ഫാൻസ്. മലയാള സിനിമയിലെ ഏറ്റവും വലിയ റെക്കോർഡുള്ള എമ്പുരാന്റെ റെക്കോർഡ് ലോക തകർക്കുമോ എന്ന രീതിയിലാണ്. എന്നാൽ ടൊവിനോ തോമസ് ഒരു പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. എന്തായാലും 4 പാർട്ടുകളും ഇനി ലോക എന്ന സിനിമക്കുണ്ട്. എന്നാൽ നമുക്ക് കാത്തിരുന്ന് കാണാം. നിങ്ങൾക്ക് ലോക ഇഷ്ടമായോ? ലോകയുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ അഭിപ്രായപ്പെടുത്തൂ.